വിനോദസഞ്ചാര മേഖലയിൽ ജോലി ചെയ്യുന്ന ടൂറിസ്റ്റ് പാക്കേജ് ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും ഡ്രൈവർമാർക്ക് വിശ്രമ സ്ഥലം ഉറപ്പാക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നതാണ് ഉയരുന്ന ആവശ്യം. ഇത് സംബന്ധിച്ച് കേരള സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ടെങ്കിലും ഹോട്ടലുകളിൽ ഇതുവരെയും ഇതിനായുള്ള നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല.
ഹോട്ടലുകളിൽ ഗസ്റ്റുകളുമായി എത്തുന്ന ടാക്സി ഡ്രൈവർമാർക്ക് വിശ്രമമുറിയും ശുചിമുറിയും ഒരുക്കണമെന്ന കേരള സർക്കാരിന്റെ ഉത്തരവ് മാസങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയതാണ്. എന്നാൽ ഹോട്ടലുകളിൽ ഇതുവരെയും അത് നടപ്പാക്കിയില്ല എന്നതാണ് ഡ്രൈവർമാരെ പ്രതിസന്ധിയിലാക്കുന്നത്. ഡ്രൈവർമാർ യാതൊരു സുരക്ഷിതത്വവുമില്ലാതെ ജോലി ചെയ്യേണ്ട അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് Kerala State Tourist Package Drivers and Workers Union Kozhikode ജില്ലാ പ്രസിഡന്റ് രവി പാറശ്ശേരി പറഞ്ഞു.
പലപ്പോഴും ഗസ്റ്റുകളായി വരുന്ന ഡ്രൈവർമാർ വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങേണ്ടുന്ന സ്ഥിതിയാണ് വരുന്നത്. സത്യത്തിൽ അത് നമ്മളെ ഒരു പ്രാകൃത കാലഘട്ടത്തിലുള്ള ഒരു സ്ഥിതിയാണ്. അങ്ങനെ ഗസ്റ്റുകളായി വരുന്നവർക്ക് നമ്മുടെ ഹോട്ടലുകളിൽ താമസിക്കാനും ഉള്ള, അതുപോലെ ശുചിമുറിയിൽ പോകാനുള്ള സൗകര്യം കൂടി ചെയ്തു തരണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. സുരക്ഷയ്ക്കും ഭീഷണിയായി വരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഈ വിഷയം വളരെ കാലമായിട്ട് ഉന്നയിക്കുന്നതാണ്.
ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഇവർ ഹോട്ടലുകൾക്ക് കൈമാറിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വിശ്രമമുറി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകി ഡ്രൈവർമാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം. Amrita News, Kozhikode.